സ്കൂളിലൊരു വേദിയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഹയർ സെക്കൻഡറി കലോത്സവ വേദി വയനാടിനെത്തുമ്പോൾ എങ്ങനെയാണ് ഒരു മകനെ പഠിപ്പിച്ചത് ഇപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള ഒരു ഫീലിങ്സ്?
സാധാരണ ഞാൻ വർഷങ്ങളായിട്ട് ഡാൻസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഡാൻസ് ടീച്ചറാണ്. ഒത്തിരി സ്റ്റുഡൻസുകളെ പഠിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ മക്കളെയും പഠിപ്പിച്ചിട്ടുണ്ട്. മോനെ ആദ്യമായിട്ടാണ് ഈ കലോത്സവത്തിലേക്ക് എത്തുന്നത്. +2 ആണ്. ഇപ്പം പഠിപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ വർഷം ലാസ്റ്റ് ഇയർ അല്ലേ, നമുക്ക് ഒന്ന് പങ്കെടുക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ മോനെ തുടങ്ങിയതാണ്. ഈ വർഷം ജൂലൈയിലാണ്, 2024 ജൂലൈയിലാണ് ഞാൻ ഈ കേരള നടനം പഠിപ്പിക്കുന്നത്. മോനെ പെട്ടെന്ന് പഠിച്ചെടുക്കുകയും എല്ലാം അതിൻ്റെതായ കറക്റ്റ് ചുവടുകളും മുദ്രകളും എല്ലാം പെട്ടെന്ന് തന്നെ പഠിക്കുകയും വൃത്തിയായിട്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് ഈ കലോത്സവത്തിന് സബ് ജില്ല, ജില്ലാ മത്സരങ്ങളിൽ വിജയിച്ച് ഇവിടെ ഇപ്പം സ്റ്റേറ്റ് ലെവലിലേക്ക് വന്ന് നിൽക്കുന്നത്. ഒത്തിരി സന്തോഷമുണ്ട്.
എത്ര പേരുണ്ടായിരുന്നു മത്സരാർത്ഥികളായിട്ട്?
സബ് ജില്ലയിൽ 2 പേരാണ് മത്സരിക്കാനുണ്ടായിരുന്നത്. ജില്ലയായപ്പം 3 പേരാണ് ഉണ്ടായിരുന്നത്. അതിൽ മോനാണ് പ്രൈസ് കിട്ടിയിരിക്കുന്നത്.
എങ്ങനെ തോന്നുന്നു അച്ഛൻ പഠിപ്പിച്ചത്?
നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. എന്നെക്കാട്ടി കൂടുതൽ എഫേർട്ട് എടുത്തിട്ടുണ്ട് പപ്പ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഫസ്റ്റ് എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. ആ ഇൻട്രസ്റ്റ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പപ്പയാണ് ഇതാക്കിയത്. ഇൻട്രസ്റ്റ് ആയിക്കഴിഞ്ഞ് പിന്നെ നമ്മൾ രണ്ടാളെ എഫേർട്ടും കൊണ്ട് തന്നെ സംഭവം ഏകദേശം എല്ലാം ആയി. അങ്ങനെയാണ്.